യേശുവിൽ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വലിയ ദൈവാനുഗ്രഹം നമ്മൾ സമൂഹമായി പങ്കിടുന്ന ഒരു മനോഹര മുഹൂർത്തമാണല്ലോ. ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം ഒരു ചെറുപ്പക്കാരനിൽ പങ്കിട്ടത് നമ്മളിവിടെ ആഘോഷിക്കുകയാണ്. പ്രിയപ്പെട്ട ജോൺ ബിപിൻ ദാസ് അച്ഛനെ ദൈവം ആഴമായി സ്നേഹിക്കുന്നു. ആ സ്നേഹത്തിൻ്റെ അടയാളമായി ആ മകനെ പ്രത്യേകം വിളിച്ച് പരിശീലിപ്പിച്ച് തൻ്റെ പൗരോഹിത്യത്തിൽ പങ്കുകാരനാക്കി. ഇതിൻ്റെ ഏക കാരണം ദൈവം ഈ മകനെ സവിശേഷമായി സ്നേഹിക്കുന്നു. ഈ മകനിലൂടെ ഈ സ്നേഹം ധാരാളം പേർക്ക് പങ്കിടുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മൾ ഈ വലിയ ദൈവസ്നേഹത്തെ ആഘോഷിക്കുകയും അതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുന്ന അവസരമാണ്. ദൈവത്തിൻ്റെ ഈ പദ്ധതിയോട് സഹകരിച്ച എല്ലാവരെയും നമുക്ക് ദൈവസന്നിധിയിൽ നന്ദിയോടെ ഓർക്കാം. പ്രഥമമായി പ്രിയപ്പെട്ട കൊച്ചച്ഛൻ്റെ വത്സല മാതാവ്, പിതാവ്, സഹോദരങ്ങൾ, അവരാണ് ഈ ഒരു പദ്ധതിയോട് ഏറ്റവും അടുത്ത് സഹകരിച്ചത്. ദൈവം തന്ന മകനെ ഇപ്രകാരം പൂർണ്ണമായി ദൈവത്തിന് വിട്ടുകൊടുക്കുവാനുള്ള വിശ്വാസത്തിൻ്റെ ആഴവും ഹൃദയത്തിൻ്റെ വലിപ്പവും അവർക്കുണ്ടായി. പ്രിയപ്പെട്ടവരെ, എല്ലാവരുടെയും നാമത്തിൽ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അതുപോലെ ഈ ഇടവക സമൂഹത്തിലാണ് പ്രിയപ്പെട്ട കൊച്ചച്ഛൻ വിശ്വാസത്തിൻ്റെ ആദ്യ പാഠങ്ങൾ ഉൾക്കൊണ്ടത്, വിശ്വാസം പഠിച്ചത്. ഇവിടെ നിന്ന് നിങ്ങൾ ഓരോരുത്തരും നൽകിയ സ്നേഹവും പിന്തുണയും പ്രചോദനവുമാണ് ഈ വിളി തിരിച്ചറിയുവാനും കർത്താവിനെ പിൻചെല്ലുവാനും കൊച്ചച്ഛനെ പ്രാപ്തനാക്കിയത്. ഈ ഇടവ സമൂഹത്തെ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു. അച്ഛനെ ഇപ്രകാരം കർത്താവിൻ്റെ പൗരോഹിത്യത്തിൽ ചേരുവാൻ പരിശീലിപ്പിച്ചത് ബഥനി സന്യാസി സമൂഹമാണ്. മിശിഹാനുകരണ ബഥനി സന്യാസി സമൂഹത്തിൻ്റെ ജനറൽ അച്ഛനെയും വിശിഷ്യ നവജീവൻ പ്രോവിൻസിൻ്റെ പ്രോവിൻഷ്യൽ അച്ഛനെയും ആ പ്രോവിൻസിലെ എല്ലാ വൈദികരെയും ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു, നന്ദിയോടെ ഓർക്കുന്നു. നമ്മളിവിടെ കൂടിയിരിക്കുന്നത് കൊച്ചച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൊച്ചച്ഛൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ അനന്തമായ ദൈവകൃപയാൽ ഭരിതമാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാനും വേണ്ടിയാണ്.
കൊച്ചച്ഛൻ കഴിഞ്ഞ ദിവസം പുരോഹിതനായി അഭിഷേചിക്കപ്പെട്ടു. ഇന്ന് തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ ഔദ്യോഗികമായി ആരംഭിക്കുകയാണ്. അച്ഛനോട് വായിച്ച വേദഭാഗം നമ്മുടെ കർത്താവ് തൻ്റെ പരസ്യ ജീവിത ശുശ്രൂഷ ഔദ്യോഗികമായി ആരംഭിക്കുമ്പോൾ കർത്താവ് വായിച്ച അതേ വേദഭാഗമാണ്. താൻ ജനിച്ചു വളർന്ന ഇടമായ നസ്രത്തിലെ പള്ളിയിൽ വന്ന് വിശുദ്ധ ഗ്രന്ഥം തുറന്ന് കർത്താവ് വായിച്ച അതേ ഭാഗമാണ് അച്ഛനിപ്പോൾ വായിച്ചത്. അച്ഛൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നത് പരിശുദ്ധമായ കുർബാന അർപ്പിച്ചുകൊണ്ടാണ്. ഇതച്ഛൻ്റെ ആജീവനാന്ത ശുശ്രൂഷയുടെ മർമ്മമാണ്. അച്ഛൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അച്ഛൻ്റെ വിശുദ്ധ കുർബാനയാണ്. അപ്പോൾ വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ ഒരു ജീവിതമാണ് പൗരോഹിത്യ ജീവിതം നമുക്കറിയാം. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അച്ഛൻ്റെ ജീവിതം കുർബാന അർപ്പണത്തിൽ മാത്രം ഒതുങ്ങുവാനുള്ളതല്ല. പിന്നെയോ അച്ഛൻ വിളിക്കപ്പെട്ടിരിക്കുന്നത് തൻ്റെ ജീവിതം തന്നെ ഒരു കുർബാനയായി ആഘോഷിക്കുവാനാണ്. നമ്മുടെ കുർബാനയിലെ സാധാരണ സദറ പ്രാർത്ഥനയിൽ പുരോഹിതൻ നടത്തുന്നൊരു അപേക്ഷയുണ്ട്: കർത്താവേ, എൻ്റെ ജീവിതം തന്നെ നിനക്ക് സ്വീകാര്യമായ ഒരു കുർബാനയാക്കി മാറ്റണമേ. അതാണ് സത്യത്തിൽ പൗരോഹിത്യത്തിൻ്റെ മർമ്മം. അച്ഛൻ ആയിത്തീരേണ്ട കുർബാനയുടെ കൗദാശികമായ ആഘോഷമാണ് അച്ഛൻ അർപ്പിക്കുന്ന കുർബാന. പുള്ളി അർപ്പിക്കുന്ന കുർബാനയും ആയിത്തീരേണ്ട കുർബാനയും തമ്മിൽ സത്താപരമായ ബന്ധമുണ്ട്. ആ ബന്ധമില്ല എങ്കിൽ അച്ഛൻ്റെ ജീവിതം ഡിവൈഡഡ് ആയിരിക്കും, വിഭജിക്കപ്പെട്ടതായിരിക്കും. അപ്പോൾ ഞങ്ങൾ അച്ഛന്മാരൊക്കെ ആത്യന്തികമായി വിളിക്കപ്പെട്ടിരിക്കുന്നത് കുർബാനയായി തീരുവാനാണ്, കുർബാനയായ ജീവിതം ജീവിക്കുവാനാണ്. ഇന്നത്തെ ലേഖനഭാഗത്ത് വായിക്കപ്പെട്ട സുവിശേഷവും വേദഭാഗവും കർത്താവ് കുർബാന സ്ഥാപിക്കുന്ന വേദഭാഗമാണ്. സുവിശേഷത്തിൽ കർത്താവ് പൗരോഹിത്യത്തെ നിദർശിക്കുന്ന പല സാദൃശ്യങ്ങൾ പറയുന്നുണ്ട്. മനോഹരമായ സാദൃശ്യങ്ങൾ മലയിലെ പ്രസംഗം തൊട്ട് പറയുന്നുണ്ട്. പൗരോഹിത്യം ഭൂമിയുടെ ഉപ്പാണ്, പൗരോഹിത്യം ലോകത്തിൻ്റെ പ്രകാശമാണ്, പൗരോഹിത്യം ലോകത്തിൻ്റെ പുളിമാവാണ്, പൗരോഹിത്യം ഇടയ ശുശ്രൂഷയാണ്, പൗരോഹിത്യം ഗോതമ്പ് മണിയെപ്പോലെയാണ്. ഇതൊക്കെ മനോഹരമായ സാദൃശ്യങ്ങളാണ്. പക്ഷെ ഏറ്റവും കർത്താവ് ഉപയോഗിച്ചിട്ടുള്ള പൗരോഹിത്യത്തെ കാണിക്കുവാൻ കർത്താവ് ഉപയോഗിച്ച ഏറ്റവും ശക്തമായ പ്രതീകം അപ്പത്തിൻ്റെ പ്രതീകമാണ്. പൗരോഹിത്യം അപ്പമാണ്, കുർബാനയാണ്. അപ്പം പ്രത്യേകമായി ആശീർവദിക്കപ്പെട്ട് കഴിയുമ്പോഴാണ് അതൊരു പുരോഹിത സത്തയായി മാറുന്നത്. ആ ആശീർവദിക്കപ്പെട്ട അപ്പത്തിൻ്റെ നിയോഗം മുറിക്കപ്പെടുക എന്നുള്ളതാണ്, പങ്കിടുക എന്നുള്ളതാണ്, അനേകർക്ക് പോഷണമായി തീരുക എന്നുള്ളതാണ്. അപ്പോൾ അച്ഛനാകുന്ന കുർബാന, അച്ഛനാകുന്ന അപ്പം ഇന്നു മുതൽ സജ്ജമാണ് നിങ്ങൾക്ക് വേണ്ടി മുറിക്കപ്പെടുവാൻ, നിങ്ങൾക്ക് വേണ്ടി പങ്കിടപ്പെടുവാൻ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആത്മീയ പോഷണമായി മാറുവാൻ. ഇതാണ് അച്ഛൻ്റെ പൗരോഹിത്യത്തിൻ്റെ അർത്ഥം, അന്തസത്ത. അപ്പോൾ പൗരോഹിത്യം എന്ന് പറയുന്നത് ഇപ്രകാരം മുറിക്കപ്പെടുവാനും പങ്കിടപ്പെടുവാനും അങ്ങനെ പൂർണ്ണമായി ഇല്ലാതായി തീരുവാനുമുള്ള ഒരു വിളിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞങ്ങളൊക്കെ പുരോഹിതരാകുന്ന എന്തെങ്കിലും ആർജിക്കാൻ വേണ്ടിയല്ല, അത് ലോകത്തിൻ്റെ മൂല്യവ്യവസ്ഥയാണ്. ഞങ്ങളൊക്കെ പുരോഹിതരാകുന്നത് ക്രിസ്തുവിന് വേണ്ടി ഒന്നുമല്ലാതായി തീരുവാനാണ്, ക്രിസ്തുവിൻ്റെ ഇല്ലായ്മയിൽ പൂർണ്ണമായി ഉൾച്ചേരുവാനാണ്. എത്രയോ ഇടങ്ങളിൽ കർത്താവ് വളരെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത രീതിയിൽ ഈ ഒരു പാഠം പങ്കിടുന്നുണ്ട്. നഷ്ടപ്പെടുത്തുന്നവനാണ് നേടുന്നത്, സ്വയം താഴ്ത്തുന്നവനാണ് ഉയർത്തപ്പെടുന്നത്, മരിക്കുന്നവനാണ് ജീവിക്കുന്നത്. സുവിശേഷത്തിൻ്റെ അന്തസ്സത്ത അതാണ്. പക്ഷെ കർത്താവിൽ സ്നേഹമുള്ളവരെ, ഞാനത് പറയാൻ കാരണം പലപ്പോഴും ഞങ്ങളും അതിൽ കൂടുതലായി നിങ്ങളും ഈ യാഥാർത്ഥ്യം മറന്നു പോകാറുണ്ട്. ഈ ലോകത്തിൻ്റെ നേട്ടങ്ങളുടെയും ലോകത്തിൻ്റെ യശസ്സിൻ്റെയും മാനദണ്ഡങ്ങളനുസരിച്ച് നമ്മൾ പൗരോഹിത്യത്തെ കാണാറുണ്ട്. ചെറിയൊരു ഉദാഹരണം പറയാൻ, ആർക്കും വിഷമം തോന്നരുത്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ കൊച്ചച്ഛൻ്റെ വലിയ ഫ്ലെക്സുകൾ വെച്ചിരിക്കുന്നു. എനിക്കല്പം വിഷമം തോന്നി. നമ്മൾ ജീവിക്കുന്ന സംസ്കാരം ആത്മരതിയുടെയും പ്രദർശനപരതയുടെയും ഒരു സംസ്കാരമാണ്. നാർസിസിസവും എക്സിബിഷനിസവും. ഇത് പൗരോഹിത്യത്തിൻ്റെ അന്തസത്തയുടെ എതിരായ മൂല്യങ്ങളാണ്. സ്വയം പ്രദർശിപ്പിക്കുവാനും സ്വയം പ്രശംസിക്കപ്പെടുവാനും സ്വയം ആളാകാനും ശ്രമിക്കുന്ന ഒരു സംസ്കാരത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ സോഷ്യൽ മീഡിയ ഇടപെടലുകളൊക്കെ ഒരു 90% ഇതിനു വേണ്ടിയുള്ളതാണ്, സ്വയം പ്രദർശിക്കപ്പെടുവാൻ. അതിനെതിരായൊരു സാക്ഷ്യമാണ് ഞങ്ങൾ ജീവിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത്. അതിനെതിരായൊരു സാക്ഷ്യം ജീവിക്കുവാനാണ് നിങ്ങൾ ഞങ്ങളെ അനുവദിക്കേണ്ടത്. ഒരുപക്ഷേ അറിവില്ലായ്മ കൊണ്ട് ആ ഫ്ലെക്സ് വെച്ചതായിരിക്കും. പക്ഷെ അതൊക്കെ നമ്മുടെ പൗരോഹിത്യത്തിൻ്റെ അന്തസ്സത്തെ വികലമാക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് ഒന്നുമല്ലാതാകാനാണ്, പ്രദർശിക്കപ്പെടുവാനല്ല, ഒന്നുമില്ലാതാകുവാനാണ്. അപ്പോൾ ഈ ഒരു സന്ദേശം കൂടുതലായി മനസ്സിലാക്കേണ്ടത് നമ്മുടെ വിശ്വാസ സമൂഹമാണ്.
പൗരോഹിത്യത്തിൻ്റെ അന്തസത്ത മനസ്സിലാക്കാതെയാണ് പലപ്പോഴും നമ്മൾ പൗരോഹിത്യത്തെ സമീപിക്കുന്നതും നമ്മൾ പൗരോഹിത്യത്തെ കാണുന്നതും. ഞങ്ങളൊക്കെ വിശുദ്ധരായി ജീവിക്കുവാൻ ആഗ്രഹിച്ചാൽ പോലും പലപ്പോഴും വിശ്വാസ സമൂഹത്തിൻ്റെ സമീപനം പ്രയാസമുണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. ഒരു പുരോഹിതൻ വിശുദ്ധനായി ജീവിക്കുവാൻ ഒന്നാമതായി അനുവദിക്കേണ്ടത് വിശ്വാസ സമൂഹമാണ്. അതിന് സഹായകമായ മനോഭാവങ്ങളും സമീപനങ്ങളുമൊക്കെയാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അപ്പോൾ പൗരോഹിത്യം എന്ന് പറയുന്നത് നമ്മൾ ഈ ലോകത്ത് കാണുന്ന പോലെ സിനിമാക്കാരുടെയോ രാഷ്ട്രീയക്കാരുടെയൊക്കെയോ ഒരു പ്രതാപത്തിൻ്റെ സംസ്കാരം പ്രകടിപ്പിക്കാനുള്ളതല്ല. പിന്നെയോ ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൽ ഉൾച്ചേരുവാനുള്ള, സ്വയം ഇല്ലാതായി തീരുവാനുള്ള, ഒന്നുമല്ലാതായി തീരുവാനുള്ള, ഗോതമ്പുമണിയെപ്പോലെ സ്വയം അഴുകി അഴുകി ഇല്ലാതാകുവാനുള്ളൊരു വിളിയാണെന്ന് ഞങ്ങളും മനസ്സിലാക്കണം, നിങ്ങളും മനസ്സിലാക്കണം. പ്രിയപ്പെട്ട അച്ഛന് ഇപ്രകാരം ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൻ്റെ മർമ്മം ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ മനോഹരമായ സാക്ഷ്യം നൽകുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരുടെയും പേരിൽ പ്രിയപ്പെട്ട കൊച്ചച്ഛൻ ഇപ്രകാരം സന്യാസ ജീവിതത്തിലേക്കും പൗരോഹിത്യ ജീവിതത്തിലേക്കും കടന്നു വരുവാൻ കാണിച്ച വലിയ ഔദാര്യത്തെ ഓർത്ത്, വിശ്വാസത്തിൻ്റെ ആഴത്തെ ഓർത്ത് അച്ഛനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അച്ഛനു വേണ്ടി നമുക്ക് തുടർന്നും പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.